ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കോലതീരേശസ്തവം മന്ത്രം 1. കാലാശ്രയമെന്നായണയുന്നോർക്കനുകൂലൻ പാലാശനധർമ്മഷ്ടരിലേറ്റം പ്രതികൂലൻ പാലിക്കണമെന്നെ പരിചോടുന്നു കുളത്തൂർ കോലത്തുകരക്കോവിലിൽ വാഴും പരമേശൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. കോലത്തിരേശസ്തവം മന്ത്രം 1-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കാലനും കാലത്തിനും ആശ്രയമായിട്ടുള്ളവനാണ് നീ എന്നറിഞ്ഞുകൊണ്ട്, അഥവാ മരണം ആസന്നമായിരിക്കുന്നു എന്നു ഭയന്നുകൊണ്ട് ആശ്രയിക്കുന്നവർക്കെല്ലാം നീ അനുകൂലനാണ്. നീ നെറ്റിയിൽ കണ്ണോടു കൂടിയവനാണ്. ധർമ്മങ്ങൾക്ക് ഒരു സ്ഥാനവും നൽകാതെ ജീവിക്കുന്ന അധർമ്മിഷ്ഠർക്കാകട്ടെ നീ ഏറ്റവും അധികം പ്രതികൂലനുമാണ്. അങ്ങനെയുള്ളവനും കുളത്തൂരിലെ കോലത്തുകര കോവിലിൽ വാണുകൊണ്ട് ലോകഭരണം നിർവഹിക്കുന്നതുമായ പരമേശ, നീ എന്നെ വേണ്ടവണ്ണം പാലിച്ചു കൊള്ളണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.